Rami's Kitchens vlog എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ആരോട് കൂടിയിട്ട് സോഫ്റ്റായിട്ടുള്ള കലത്തപ്പം റെഡിയാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി പച്ചരി 2 ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇത് 2 മണിക്കൂർ കുതിർത്തെടുത്തതാണ്. ഇതിലേക്ക് 2 ഏലക്ക, 1/2 ടീസ്പൂൺ ചെറുജീരകം, ഇത് കൂടിയിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് 2 ടീസ്പൂൺ ചോറ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് അരച്ചെടുക്കുന്ന സമയം കൊണ്ട് നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കാം. ശർക്കരയിലേക്ക് ഒരല്പം വെള്ളം ചേർത്ത് ഇതൊന്ന് ഉരുക്കാനായിട്ട് വെക്കാം. അരിയെല്ലാം അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര ചൂടോട് കൂടി തന്നെ ചേർത്ത് കൊടുക്കണേ. ശർക്കര ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ലപോലെ ഇളക്കിയെടുക്കണേ. എല്ലാന്ന് വെച്ചാൽ മാവ് കട്ട കെട്ടിപ്പോകും. ഇതിലേക്കൊരല്പം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഇനി കുക്കർ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കൂടെ തന്നെ ഒരല്പം നെയ്യ് കൂടി. ഇതൊന്ന് ചൂടായി വന്നതും ഇതിലേക്ക് നാളികേരക്കൊത്തും ചെറിയുള്ളി കൂടിയിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണേ. ലൈറ്റ് ബ്രൗൺ നിറമാകുന്നത് വരെ നമ്മളിതൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതിലേക്ക് നേരത്തെ അരച്ചു മാറ്റി വെച്ചിരിക്കുന്ന മാവുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ലോ ഫ്ലെയിമിലിട്ട് കുക്കറൊന്ന് അടച്ചു കൊടുക്കാം. വിസിലിടേണ്ട ആവശ്യമില്ല. 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്ക് അപ്പം റെഡിയായി കിട്ടും. ചൂട്ടോടുകൂടി എടുക്കരുത്. തണുത്തതിന് ശേഷം മാത്രം നമ്മളിത് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള നമ്മുടെ ആരെടുത്ത കലത്തപ്പം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. വീഡിയോ മുഴുവനായി കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.